ആഫ്രിക്കയിലൊക്കെ കർത്താവിന് വേണ്ടി അതിശക്തമായ ശുശ്രൂഷ ചെയ്ത എൻ്റെ ഒരു ചൈനീസ് മിഷണറി സുഹൃത്ത് ഒരിക്കൽ എനിക്ക് പറഞ്ഞു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ജീവിതത്തിലെ അസാധ്യ കാര്യങ്ങൾ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ, ഇന്ന് ഭാരപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു വിഷയം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ചില അനിശ്ചിതത്വം മുൻപിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്രകാരമൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന പ്രാർത്ഥന ഇപ്രകാരമാണ്: ഈശോയിലൂടെ എന്നെ രക്ഷിച്ചു, എന്നെ വീണ്ടെടുത്ത, എന്നെ നീതീകരിച്ച എൻ്റെ പിതാവായ ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രമാത്രമൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കുരിശു മരണത്തിലൂടെ നമ്മളിൽ നമുക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു, വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുന്നു, നീതീകരണം ലഭിച്ചിരിക്കുന്നു, അല്ലെ? ഈ മൂന്ന് കാര്യങ്ങളുമാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിന്റെ ഒരു കോർ എലമെന്റ് എന്നുള്ളത്. ഈശോയിലൂടെ നിനക്കും എനിക്ക് ലഭിച്ചു കഴിഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളെ പിതാവാം ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഉയർത്തിക്കാട്ടുകയാണ്. പിതാവാം ദൈവം പുത്രനാം ദൈവത്തെ ഈ ഭൂമിയിലേക്ക്, ഈ പുത്രനാം ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്തിനാണ്? റോമ 8:32 നമ്മൾ കാണുന്നുണ്ടല്ലേ? സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ഈശോയോട് കൂടെ എല്ലാം നമുക്ക് ലഭിക്കുന്നു. ആ ഈശോ ഈ ഭൂമിയിൽ വന്നത് നമുക്ക് രക്ഷ ലഭിക്കുന്നതിനാണ്, വീണ്ടെടുപ്പ് ലഭിക്കുന്നതിനാണ്, നമ്മളിൽ നീതീകരണം സംഭവിക്കുന്നതിനാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥനയിലൂടെ ദൈവപിതാവിന്റെ സന്നിധിയിൽ ഉയർത്തിക്കാട്ടുകയാണ്. ഈശോയിലൂടെ എന്നെ രക്ഷിച്ച, എന്നെ വീണ്ടെടുത്ത, എന്നെ നീതീകരിച്ച എൻ്റെ സ്വർഗീയ പിതാവേ, എൻ്റെ പിതാവായ ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയും കൃപയും അഭിഷേകവും ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിന് എല്ലാ മേഖലകളിലും നിറയപ്പെടുമാറാകട്ടെ. എനിക്ക് ആ സഹോദരൻ ഇംഗ്ലീഷിലാണ് ഈ പ്രാർത്ഥന പറഞ്ഞു തന്നത്. ഞാനത് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. ഈ പ്രാർത്ഥന നിങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ സഹായിക്കും. നമ്മുടെ വിഷയങ്ങളിൽ അവിടെ നമുക്ക് വേണ്ടി ഇടപെടും. God bless you.